ബീറ്റ്റൂട്ട് കൊണ്ട് ഇന്ന് നമുക്ക് ഹെൽത്തിയായ ഒരു ദോശ ഉണ്ടാക്കാം. ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഹാഫ് മതി. ഇതിനെ നമുക്ക് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടാം. ഒന്ന് അരച്ചെടുക്കാനാണ്. ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. നമുക്കിത് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ദോശമാവാണ്. ദോശമാവിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാകത്തിനായിട്ടുണ്ട്. ഉപ്പെല്ലാം നോക്കിക്കോണം. ഉപ്പെല്ലാം കറക്റ്റിനുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് എണ്ണ തേച്ച് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ നല്ലതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ ദോശയാണ്. ഇന്ന് ദോശയൊക്കെ കഴിച്ച് മടുക്കുന്നവർക്ക് ഇതേപോലെ വെറൈറ്റി ആയിട്ട് ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കാം, ബീറ്റ്റൂട്ട് പോലെ എന്തെല്ലാം വെജിറ്റബിൾ കൊണ്ടെല്ലാം നമുക്ക് ഉണ്ടാക്കാം. നല്ലൊരു ടേസ്റ്റാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒക്കെ നല്ലതാണ്. ഡയറ്റ് നോക്കുന്നവർക്കും ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ദോശ. നമുക്കിത് എടുക്കാം. നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബീറ്റ്റൂട്ട് ദോശ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കൂട്ടത്തിലൊരു വെള്ള ചമ്മന്തി, ഒരു തേങ്ങ ചട്നി റെഡിയാക്കിയിട്ടുണ്ട്.
അത് നല്ല നെയ്യെല്ലാം ചേർത്തുണ്ടാക്കിയ ദോശ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റുമാണ്. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you.